നമസ്കാരം. AGOLA AYYAPPA SANGAMAM എന്ന പേരിൽ ഒരു സംഗമം നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച സി പി എമ്മിനെ കുറിച്ച് പലരും അധിക്ഷേപം ഉന്നയിക്കുന്നു. ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ കളിച്ചത് എന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളപ്പുറം സംശയം ബാക്കി നിൽക്കുകയാണ്. സുപ്രീം കോടതി വിധിയനുസരിച്ച് അവിടെ വനിതകളെ കയറ്റാൻ വേണ്ടി നടത്തിയ ശ്രമവും അതിൻ്റെ ബഹളങ്ങളും ഈ കേരളത്തിലുണ്ടായ കോലാഹലവുമെല്ലാം നിങ്ങൾക്കറിയാം. ഏതോ ഒരു ജ്യോത്സ്യ പ്രവചനമുണ്ടായത്രേ. അതിൻ്റെ തിക്തഫലങ്ങൾ പിണറായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പാപപരിഹാരം ചെയ്താലേ പിണറായിക്ക് ഇനിയും ഒരു ടേമിൽ കൂടി ഭരിക്കാൻ പറ്റൂ. അതിനുവേണ്ടിയുള്ള പാപപരിഹാരത്തിനായിട്ടാണ് ഈ സംഗമം നടത്തുന്നതെന്നാണ് പരദൂഷണക്കാർ പറഞ്ഞു പരത്തുന്നത്. ഇത് പരദൂഷണമാണോ സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഞാൻ തൽക്കാലം പരദൂഷണം എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അവിടെ നടന്ന ചില കോമാളിക്കളികളുണ്ട്. VELLAPPALLY NADESAN എന്ന് പറയുന്ന ഒരു വ്യക്തിയും മുഖ്യമന്ത്രിയും കൂടെ ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഞാൻ പഴയ ഒരു കഥ ഓർത്തു. കള്ളാ കള്ളാ വെള്ളാപ്പള്ളി എന്ന് വിളിച്ച് സി പി എംകാർ നടത്തിയ പ്രകടനം, വെള്ളാപ്പള്ളി അകത്തിടണമെന്ന് പറഞ്ഞ് നടത്തിയ ബഹളം, അതെല്ലാം ഞാൻ ഓർത്തു. പഴയ ശത്രുക്കൾ ഇപ്പോൾ സുഹൃത്തുക്കളായി മാറാൻ പാടില്ല എന്നൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ അതിലും അതിലപ്പുറവും നടക്കും. എന്തായാലും എസ് എൻ ഡി പിയെ കൂടെ ചേർത്തുകൊണ്ട് എസ് എൻ ഡി പി അംഗങ്ങളുടെ വോട്ട് കൂടി സി പി എം കരസ്ഥമാക്കാനുള്ള ശ്രമമാണോ ഇതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വെള്ളാപ്പള്ളിയോടൊരു ചോദ്യമുണ്ട്. താങ്കളുടെ മകനാണല്ലോ ബി ഡി ജെ എസിൻ്റെ സാരഥി. B D J S N D എയുടെ ഭാഗമാണല്ലോ. അപ്പോൾ താങ്കളും മകനും തമ്മിൽ യാതൊരു തരത്തിലും ബന്ധമില്ലേ? മകൻ്റെ പാർട്ടി ക്ലച്ച് പിടിക്കരുത് എന്ന് തന്നെയാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ടാണോ താങ്കൾ പിണറായിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസംഗം അവിടെ ഉണ്ടായിരുന്നു. പിണറായി തികഞ്ഞ ഭക്തനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അയ്യപ്പനോടുള്ള ആരാധന നിറഞ്ഞ് കവിയാണ്. അദ്ദേഹം തികഞ്ഞ ഭക്തനാണ്. കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ഭക്തരാണ്. കമ്മ്യൂണിസ്റ്റുകൾ നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞിരുന്നത് പണ്ടാണ്. ഇപ്പോൾ പിണറായി ഭക്തനാണ് എന്ന് പലവട്ടം എടുത്തെടുത്ത് പറയുകയാണ്. ഒരു സ്റ്റേജിൽ ഇദ്ദേഹം വിക്കി വിക്കി എഴുതി കൊടുത്തത് വായിച്ച് പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ അവിടെ ആങ്കർ ചെയ്തിരുന്ന ഒരു സ്ത്രീ പറഞ്ഞു, വളരെ മനോഹരമായ വളരെ സുദൃഢമായ ഒരു പ്രസംഗം കാഴ്ചവെച്ച മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പുകഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പരിഹസിച്ച മുഖ്യമന്ത്രിയാണ്. ഇവിടെ അങ്ങനെ പരിഹസിച്ച് പറഞ്ഞില്ലെങ്കിലും വെള്ളാപ്പള്ളിയോട് അതൊന്നും വേണ്ട കേട്ടോ എന്നെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. ഒരക്ഷരം പിണറായി അതിന് മറുപടി പറഞ്ഞില്ല. പിണറായി ആദ്യം പ്രസംഗിച്ചു, അതിനുശേഷമാണ് വെള്ളാപ്പള്ളി പ്രസംഗിച്ചെങ്കിലും വെള്ളാപ്പള്ളിയോട് ഒരനിഷ്ടവും പറഞ്ഞില്ല. മാത്രവുമല്ല, കാറിൽ പോരുമ്പോൾ തന്നെ ഇങ്ങനെ പ്രസംഗിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കണമല്ലോ വന്നിരിക്കുക. എനിക്ക് ഇക്കാര്യത്തിൽ പിണറായിയോട് സഹതാപം തോന്നുന്നു. ഈ എൺപതാമത്തെ വയസ്സിലും ഇനിയും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ശുദ്ധ കള്ളങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഞാൻ പിണറായിയോട് ചോദിക്കുകയാണ്, താങ്കൾ ശരിക്കും ഭക്തനാണോ? താങ്കൾ അയ്യപ്പ ഭക്തനാണോ? ആണെങ്കിൽ തുറന്നു പറയണം. ആണെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തിയാൽ മതിയായിരുന്നു. അന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ഞാൻ മുൻകൈയെടുത്തതിൽ മാപ്പ് ചോദിക്കുന്നു, അയ്യപ്പൻ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ ആത്മാഭിമാനത്തോടൊരു പത്രസമ്മേളനം നടത്തിയിരുന്നെങ്കിൽ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ഏഴ് കോടി രൂപയെടുത്ത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കണ്ടായിരുന്നു. അവിടെ ഏഴ് കോടി രൂപയാണ് ഈ സംഗമത്തിന് ചിലവാകുന്നത്. അങ്ങനെ പാവപരിഹാരത്തിനാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ, താങ്കളൊരു പത്രസമ്മേളനം നടത്തി അത് പറഞ്ഞിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ താങ്കളെ അംഗീകരിക്കുമായിരുന്നു. ഇങ്ങനെ പൊറാട്ട് നാടകം നടത്തേണ്ടിയിരുന്നില്ല. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ശുദ്ധഭോഷ്കനെ കൊണ്ട് ഇത്തരം വാചാടോപങ്ങൾ നടത്തേണ്ടിയിരുന്നില്ല. മൂവായിരം പേരുടെ പന്തലിൽ പകുതി ആളുകൾ പോലും ഉണ്ടായിരുന്നില്ല. അത് കൂടുതലും ദേവസ്വം ഉദ്യോഗസ്ഥരായിരുന്നു എന്നൊക്കെ പറയുന്നു. അതെന്തുമായിക്കൊള്ളട്ടെ, എന്തായാലും പാപപരിഹാരാർത്ഥമാണ് ഇത് ചെയ്തതെങ്കിൽ അതിൻ്റെ ഫലം അടുത്ത ഇലക്ഷനിൽ കിട്ടണമല്ലോ. അതോടെ പിണറായി തികഞ്ഞ ഭക്തനായി മാറും. പിണറായി ഇരുമുടിക്കെട്ടുമേന്തി ശബരിമലയ്ക്ക് പോകുന്ന ഒരു ദൃശ്യം ഞാൻ മനസ്സിൽ കാണുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കാൻ വയ്യ. എൺപത് വയസ്സൊക്കെയായി, ഇനി ജീവിതം അധികമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പഴയ നിരീശ്വരവാദ സിദ്ധാന്തമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് എനിക്കിനി മരണാനന്തരം ഒരു ജീവിതം നരകമായിരിക്കുമോ എന്ന് ഭയപ്പെട്ട് കൂടായികയില്ല. എനിക്കറിയാവുന്ന ഒരു നിരീശ്വരവാദിയുണ്ട്. പത്തി എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മനംമാറ്റം? അപ്പോൾ പറഞ്ഞു, എടാ ഊയ്, ചോരത്തിളപ്പിൽ ഞാൻ പറഞ്ഞു ദൈവമില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി മരണശേഷം ഇത് വല്ലതും ഉണ്ടെങ്കിൽ നരകമോ കോപ്പമോ ഒക്കെയാണ് എനിക്ക് കിട്ടുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യൂടാ ഊയ്. അതുകൊണ്ട് എൻ്റെ മനസ്സ് മാറി. പിന്നെ ക്രിസ്ത്യാനികൾക്കൊരു വിശേഷമുണ്ട്. ഞാനീ പറയുന്ന ആൾ ക്രിസ്ത്യാനിയാണ്. മരണം പോകാൻ തുടങ്ങുന്ന സമയത്തും പശ്ചാത്തപിച്ചാൽ സ്വർഗരാജ്യം ലഭിക്കുമത്രേ എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനി മരണകാലം അധികമില്ല, അതുകൊണ്ട് ഞാൻ പശ്ചാത്തപിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പൊട്ടി പൊട്ടി ചിരിച്ചു. ചിരിക്കാതെ എന്ത് ചെയ്യും? അങ്ങനെ ഒരു ചിന്ത PINARAYI VIJAYAN ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്തായാലും ഇതുപോലുള്ള പൊറാട്ട് നാടകങ്ങൾ നടത്തി എങ്ങനെയും ഭരണം കൈയാളുക. അടുത്ത തവണ അദ്ദേഹം മത്സരിക്കുമോ എന്നറിയില്ല, മുഖ്യമന്ത്രിയാകുമോ എന്നറിയില്ല, ഇനി ഭൂരിപക്ഷം കിട്ടുമോ എന്നും അറിയില്ല. കിട്ടിയാൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം കൈയാളുമോ, അതിന് പകരം ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എന്തായാലും VELLAPPALLY NADESAN പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിൽ മുഖ്യമന്ത്രിയാകാൻ പിണറായി അല്ലാതെ മറ്റാരുമില്ലെന്നാണ്. അത് ബാക്കി സി പി എമ്മിൻ്റെ നേതാക്കളെയെല്ലാം ചെകിട്ടത്തടിക്കുന്നതിന് തുല്യമായിരുന്നു വെള്ളാപ്പള്ളി എന്ന് PINARAYI VIJAYAN പറഞ്ഞു കൊടുത്തില്ലേ? അതോ PINARAYI VIJAYAN പറഞ്ഞിട്ട് തന്നെയാണോ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചത്? ആ സംശയം ഇപ്പോഴും ബാക്കിയാണ്. സി പി എമ്മിലുള്ള മറ്റ് നേതാക്കളെല്ലാം ഈ വെള്ളാപ്പള്ളിയെ പുറന്തള്ളണം, വെള്ളാപ്പള്ളിയെ അടിച്ച് പുറത്താക്കണം, നിങ്ങളെയെല്ലാം ഒന്നടങ്കം അപമാനിച്ചിരിക്കുകയാണ്, ഈ അപമാനം സഹിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്തായാലും ശബരിമല അയ്യപ്പനോടുള്ള ഒരു പ്രാർത്ഥന അയ്യപ്പ വിശ്വാസികൾക്കുണ്ട്. ഇനിയും ഈ ഏടാകൂടങ്ങളൊന്നും അധികാരത്തിലെത്തരുതേ. VELLAPPALLY NADESAN എന്ന് പറയുന്ന ആ ഈഴവ സംഘടനാ നേതാവിനെ എത്രയും പെട്ടെന്ന് സ്വബോധമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണമേ എന്ന് അയ്യപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ ഇപ്പോൾ ജീവിക്കുന്നത്. എനിക്കും അതിനപ്പുറത്തേക്കൊരു പ്രാർത്ഥനയൊന്നുമില്ല. ഒരു പ്രാർത്ഥന മാത്രം അവശേഷിക്കുന്നു. ഇനിയും ഈ നരകയാതന അനുഭവിക്കാൻ മലയാളികൾക്ക് അവസരമുണ്ടാകാതിരിക്കട്ടെ. Thank you.